ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഉള്ളിച്ചട്നിയാണ്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: രണ്ട് സവാള, രണ്ട് തക്കാളി, പിന്നെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്. ഇത് വഴറ്റിയെടുക്കാൻ വേണ്ട വെളിച്ചെണ്ണ. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് സവാളയും തക്കാളിയും ചെറുതായി അരിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മൾ സവാളയും തക്കാളിയും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് മുളകും തക്കാളിയും സവാളയും ഒരുമിച്ച് വേണമെങ്കിലും വഴറ്റാം, സെപ്പറേറ്റ് വേണമെങ്കിലും വഴറ്റിയെടുക്കാം. അപ്പം ഞാനിത് ഒരുമിച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ തക്കാളിയും വറ്റൽമുളകും കൂടി ഇത് കൂടിയിട്ട് ഇട്ട് വഴറ്റി വഴറ്റിയെടുക്കുകയാണ് ചെയ്യണം. നമുക്ക് കുറച്ച് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, എന്നാൽ വേഗം വഴന്ന് കിട്ടും. ഉള്ളി ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടത് വഴ വഴന്ന് വരുന്ന വരെ ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് അരച്ചെടുക്കാം. ഇപ്പൊ നല്ല നന്നായി തണുത്ത ശേഷം നമ്മൾ മിക്സർ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഉപ്പും കുറച്ച് ചേർത്തിട്ട് ഇനി അരച്ചെടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പൊ അത് ഉള്ളി ചട്നി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റിയാണ്, സ്പൈസിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.